എം.ഡി.എം.എയുടെ മൊത്തക്കച്ചവടക്കാരനായ ടാൻസാനിയക്കാരൻ ഉൾപ്പെടെ രണ്ട് പേരെ ബംഗളൂരുവിൽ നിന്ന് പിടികൂടി കരുനാഗപ്പള്ളി പോലീസ്. സാഹസികമായാണ് പ്രതികളെ പോലീസ് പിടികൂടിയത്.
ഓഗസ്റ്റ് മാസത്തിൽ സംസ്ഥാന വ്യാപകമായി നടത്തിയ ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായാണ് കരുനാഗപ്പള്ളി ആലുംകടവ് സ്വദേശി രാഹുൽ 30 ഗ്രാം എംഡിഎംഎയുമായി പോലീസിന്റെ പിടിയിലാകുന്നത്. കരുനാഗപ്പള്ളി എസിപി അഞ്ജലി ഭാവനയുടെ നേതൃത്വത്തിൽ രാഹുലിനെ ചോദ്യം ചെയ്തതോടെയാണ് ലഹരിക്കടത്തിന്റെ പേടിപ്പെടുത്തുന്ന കഥ പുറത്തറിയുന്നത്. സംസ്ഥാനത്തേക്ക് വൻതോതിൽ മയക്കുമരുന്ന് കടത്താൻ നേതൃത്വം നൽകുന്നത് ബംഗളൂരുവിലുള്ള ടാൻസാനിയക്കാരനാണെന്നും ഇയാളുടെ സഹായികളായ സുജിത്, ഇസ അബ്ദുൽ നാസർ എന്നിവരെക്കുറിച്ചും രാഹുൽ പോലീസിന് മൊഴി നൽകി. പിന്നാലെ ലഹരിക്കടത്തുകാരുടെ കേന്ദ്രത്തിലെത്തി അവരെ പിടികൂടാൻ കരുനാഗപ്പള്ളി പോലീസ് തീരുമാനിക്കുകയായിരുന്നു. കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർ ചൈത്ര തെരസ ജോൺ പ്രത്യേക പോലീസ് സംഘത്തെ രൂപീകരിച്ച് ബംഗളൂരുവിലേക്ക് അയച്ചു. എന്നാൽ പ്രതികളുടെ കൃത്യമായ മൊബൈൽ ലൊക്കേഷനോ മറ്റ് വിവരങ്ങളോ പോലീസ് സംഘത്തിന് ലഭിച്ചില്ല. പ്രതികളുടെ ഓൺലൈൻ ഇടപാടുകൾ നിരീക്ഷിച്ച് പോലീസ് പ്രതികൾ താമസിക്കുന്ന സ്ഥലം കണ്ടെത്തി. ബംഗളൂരു പോലീസിന്റെ സഹായം തേടിയെങ്കിലും നിരാശയായിരുന്നു ഫലം. ഒടുവിൽ പ്രതികൾ താമസിച്ചയിടത്തെത്തിയ കരുനാഗപ്പള്ളി പോലീസ് ഏറെ നേരം കാത്തിരുന്ന ശേഷമാണ് സാഹസികമായി പ്രതികളെ പിടികൂടിയത്. കരുനാഗപ്പള്ളി ഇൻസ്പെക്ടർ ബിജു വിയും സംഘവുമാണ് പ്രതികളെ സാഹസികമായി പിടികൂടിയത്. ഇവരുടെ മയക്കുമരുന്ന് ശൃംഖലയെക്കുറിച്ച് പോലീസ് വിശദമായി അന്വേഷിക്കുകയാണ്. ആർ അരുൺരാജ്, 24, കൊല്ലം.